എനിക്ക് സാധിക്കുന്നില്ല ഗെയ്സ്, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാനൊന്ന് എന്താ ഇനി എന്തായാലും നിസ്കരിച്ചിട്ട് എന്താക്കാം, അല്ലാതെ ഇപ്പം ഇനി ശരിയല്ല. നിസ്കരിക്കുന്നതിന് കുറച്ച് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കി, അപ്പോൾ തന്നെ ഗോൾഡ് ഭയങ്കരമായി ഉയർത്തില്ല. ഒന്ന് നിസ്കരിച്ച് ഭയങ്കര സ്പീഡിൽ അപ്പോഴേക്ക് പിന്നെ അതിലും വലിയ ഉയർ ഉയരത്തിലേക്ക്. എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയിലെ ഫോർകാസ്റ്റുകളിൽ ഏറ്റവും ഒരുപാട് ഫോർകാസ്റ്റുകൾ ഇന്ത്യയിൽ മുമ്പ് നടത്തിയിട്ടുണ്ട്, ഒരുപാട് വിജയകരമായിട്ടുണ്ട്. അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരുന്നു ഈ ആഴ്ചയിലെ ഇന്ത്യയിലെ ഫോർകാസ്റ്റ്. ഈ ആഴ്ചയിലെ കാരണം തകർന്ന് കിടക്കുമ്പോൾ എല്ലാവരും വളരെ പരിഭ്രാന്തിയായപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യയിൽ പറഞ്ഞു. കുറച്ച് കുതിച്ചു വരാനാണ് സാധ്യത, അല്ലാതെ തകരാനല്ല എന്ന് പറഞ്ഞു. ആരും ഓടല് ജനങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങളെ, ഇത് ഒരിക്കലും എന്താണ് അറിയോ, ഭയങ്കരമായ രീതിയിൽ എന്താണ് ഉയർച്ച അറിയോ? രണ്ടായിരത്തി എന്താണ് നാ ഇരുന്നൂറ്റി നാ വാക്കുകൾ കിട്ടുന്നില്ല, മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിലേക്കാണ് ചാടിയിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിന് കുറച്ച് മുമ്പ്. അതായത് ഉയരാണ് ഉയരാണ് ഉയരും ഈ ഒരു നിരക്കും. അപ്പോൾ ഇതെന്താ അറിയോ, ഇത് മറ്റേ പരിപാടി തന്നെ പോകും. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിലേക്കുള്ള ഇതിൻ്റെ അതേ വഴികളിലാണ് പോകുന്നത്. അപ്പോൾ ഗോൾഡ് ആദ്യം അഞ്ഞൂറ്റി ഇരുപത് കൂടി, പിന്നീട് എന്താ രണ്ടായിരത്തി ഒരുന്നൂറ്ററുപത് കൂടി, പിന്നീട് ആയിരത്തി അറുന്നൂറ് റേഞ്ചിൽ കൂടി, ആയിരത്തി നാനൂറ്റി സംതിങ് റേഞ്ച് കൂടി. ഇനിയിപ്പം നാളെ അടുത്ത കൂട്ട് കൂട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കൂടാൻ പോകുന്ന സംഖ്യ ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപതല്ലേ. നാളെ കൂടാൻ പോകുന്ന കാര്യങ്ങൾ കാരണങ്ങൾ പിന്നെ എന്തെങ്കിലും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഡോളർ ഇൻഡെക്സ് ആയൊക്കെ പോയി, സ്റ്റോക്ക് മാർക്കറ്റ് ബോണ്ട് മാർക്കറ്റ് തകർന്നടിഞ്ഞു, ട്രേഡ് ടെൻഷൻ, അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കാത്തുനിന്ന് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനായിരുന്നു. അതിൻ്റെയൊക്കെ എന്തെങ്കിലും വരാം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ് നിർത്തുകയാണ് ഇപ്പോൾ തൽക്കാലം. അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപതിനോട് കൂടി നാളെ ഒരു എഴുന്നൂറ്റി അറുപതോ ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. കാരണം കണക്കൊന്നും കൂട്ടാൻ കഴിയണില്ല. കാരണം ശരിക്കും കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ അറുന്നൂറ്റി എൺപതാണ്. ഞാൻ കുറച്ച് കൂട്ടി പറയുകയാണ് വെറുതെ ഒരു എന്താ അറിയോ, എഴുന്നൂറ് എന്തുകൊണ്ട് കൂട്ടണം ഇപ്പോൾ ഇത് അങ്ങോട്ട് ഗോൾഡ് എത്താത്തതുകൊണ്ടല്ല. കാരണം ഞാൻ പണ്ട് കൂട്ടി വെച്ച പെർസെൻറ്റേജിൽ വെച്ചിട്ടല്ല എനിക്കിനി ഡോളറിനെ പറയാൻ പറ്റത്തില്ല. കാരണം പെർസെൻറ്റേജ് കൂടുകയാണ് സ്വർണ്ണവില കൂടുന്നതിനനുസരിച്ച്. കാരണം ഇപ്പോൾ അറുപതിനായിരം എൺപതിനായിരം നാൽപ്പതിനായിരം മുപ്പതിനായിരം അല്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് കയറ്റി മനക്കണക്ക് എടുത്ത് പറയാന്നുള്ളൂ. അപ്പോൾ എഴുന്നൂറ്റി അറുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ.